ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവള നിർമ്മാണത്തിനായി ഭൂമി ഏറ്റെടുക്കാനുള്ള വിജ്ഞാപനം ഇറങ്ങി. റവന്യൂ വകുപ്പ് പദ്ധതി പ്രദേശത്തെ ഭൂവുടമകൾക്ക് നോട്ടീസ് നൽകും. ഏറ്റെടുക്കുന്ന വസ്തു വീണ്ടും സർവേ നടത്തി സർവേ നമ്പർ സഹിതമുള്ള രൂപരേഖ തയ്യാറാക്കും. മണിമല, എരുമേലി തെക്ക് വില്ലേജുകളിലായി 2570 ഏക്കർ സ്ഥലമാണ് വിമാനത്താവള നിർമ്മാണത്തിനായി ഏറ്റെടുക്കുന്നത്. ഇതിൽ ചെറുവള്ളി എസ്റ്റേറ്റിലെ 916.27 ഹെക്ടറും 121.876 ഹെക്ടർ സ്വകാര്യ ഭൂമിയുമാണ് ഏറ്റെടുക്കുന്നത്. ഇക്കഴിഞ്ഞ 11-ാം തീയതിയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭരണാനുമതി ലഭിച്ചത്. ഇതോടെയാണ് ഭൂമി ഏറ്റെടുക്കാനുള്ള നടപടികളിലേക്ക് പ്രവേശിച്ചത്. ഉടമകൾക്ക് 60 ദിവസം വരെ നടപടികളിൽ ആക്ഷേപം അറിയിക്കാം. ഇതിനായി സ്പെഷ്യൽ തഹസീൽദാരെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റെടുക്കേണ്ട സ്ഥലങ്ങളുടെ വിസ്തീർണം, വസ്തു ഉടമകളുടെ പേര്, വിലാസം ഉൾപ്പെടെയാണ് ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചത്. റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലം ഉടമകൾക്കും സമീപ വസ്തു ഉടമകൾക്കും നോട്ടീസ് നൽകി സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തും. ഇതിനുശേഷമായിരിക്കും നഷ്ടപരിഹാര പാക്കേജ് തയ്യാറാക്കുന്നതിനുള്ള ജോലികൾ ആരംഭിക്കുക. അതേസമയം സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള പ്രാഥമിക വിജ്ഞാപനം ഇറങ്ങിയതോടെ സ്ഥലം ഉടമകൾ നഷ്ടപരിഹാരത്തിന് അർഹരായി. വിജ്ഞാപനം ഇറങ്ങുന്ന അന്നു മുതൽ നഷ്ടപരിഹാര പാക്കേജ് കണക്കാക്കും. ഏറ്റെടുക്കുന്ന സ്ഥലത്തിന്റെ മൂല്യം കണക്കാക്കി വിജ്ഞാപനം ഇറങ്ങിയ ദിവസമായ ഏപ്രിൽ 26 മുതൽ 12% പലിശയും നഷ്ടപരിഹാര പാക്കേജിനൊപ്പം സ്ഥലം ഉടമകൾക്ക് ലഭിക്കും. പ്രാഥമിക വിജ്ഞാപനം ഇറങ്ങി ഒരു വർഷത്തിനുള്ളിൽ സ്ഥലം ഏറ്റെടുക്കണമെന്നാണ് ചട്ടം. വിമാനത്താവളത്തിനായി സ്ഥലം ഏറ്റെടുക്കുമ്പോൾ 352 കുടുംബങ്ങൾക്കാണ് സ്ഥലം നഷ്ടപ്പെടുന്നത്. ഇതിൽ തന്നെ 347 കുടുംബങ്ങളുടെ ജീവനോപാധികളും നഷ്ടപ്പെടുമെന്നും സർക്കാർ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. ശബരിമല തീർത്ഥാടകരെ ലക്ഷ്യം വെച്ചാണ് വിമാനത്താവളം നിർമ്മിക്കുന്നതെങ്കിലും മറ്റ് തീർത്ഥാടക കേന്ദ്രങ്ങളിൽ എത്തുന്നതിനും പ്രവാസികൾക്കും വിനോദസഞ്ചാരികൾക്കും ഏറെ ഗുണകരമാകും. തമിഴ്നാട്ടിലെ തേനി, തെങ്കാശി, വിരുദുനഗർ എന്നീ അതിർത്തി ജില്ലകളിൽ നിന്നുള്ള യാത്രയും ചരക്ക് ഗതാഗതവും നിറവേറ്റാൻ ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിന് കഴിയും. News bureau, Ponkunnam.